Hello friends, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് വിക്ടോറിസിനെ കുറിച്ചാണ്. ഭാരത് എൻ ക്യാപ്പിൽ സ്വിഫ്റ്റ് ഡിസയറിന് ശേഷം ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടുന്ന ഒരേ ഒരു കാറ് Victoris ആണ്. ഈ ഒരു കാറ് ഇരുപത്തൊന്ന് വേരിയൻസിൽ അതുപോലെ തന്നെ പത്ത് കളർ ഓപ്ഷനിലും അവൈലബിൾ ആണ്. കാറ് പെട്രോളിലും സി എൻ ജിയിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് സ്ട്രോങ് ഹൈബ്രിഡിലും സ്മാർട്ട് ഹൈബ്രിഡിലും വരുന്നുണ്ട്. അതിന് പുറമെ ഈ ഒരു കാറ് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണെങ്കിൽ അതിൽ ഒരു ഫോർ ഇൻറ്റു ഫോർ ഓപ്ഷനും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു കാറിൻ്റെ മെഷർമെൻറ്റ് നോക്കുമ്പോൾ ലെങ്ത് നാലായിരത്തി മുന്നൂറ്റി അറുപത് എം എം, വിഡ്ത്ത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം എം, ഹൈറ്റ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി അഞ്ച് എം എം, വീൽ ബേസ് രണ്ടായിരത്തി അറുന്നൂറ് M M, turning radius five point four മീറ്ററാണ് വരുന്നത്. ഈ ഒരു കാറിൻ്റെ ടയർ സൈസ് വരാൻ നേരത്ത് പതിനേഴ് ഇഞ്ചാണ്. കാറിൻ്റെ ഫ്രണ്ട് ലുക്ക് വരാൻ നേരത്ത് bold cut L E D D R എല്ലോട് കൂടിയ ഒരു ഹെഡ് ലാമ്പാണ് വിക്ടോറിസിൽ വരുന്നത്. അതുപോലെ തന്നെ എയറോ ഡൈനാമിക്കിന് മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലാണ് ഫ്രണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാറിൻ്റെ ബാക്ക് സൈഡ് വരുമ്പോൾ അതിനെ കൂടുതലും അട്രാക്റ്റീവ് ആക്കുന്ന അതിൻ്റെ ലൈറ്റും കാര്യങ്ങളുമാണ്. ഇതിൽ നമുക്ക് വരുന്നത് സെഗ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു rear L E D tail lamps ആണ് വിക്ടോറിസിൽ ലഭിക്കുന്നത്. വിക്ടോറിസിൽ അടുത്ത് എടുത്ത് പറയേണ്ടത് ഇതിൽ നമുക്ക് ലെവൽ ടു അഡാസ് സിസ്റ്റം വരുന്നുണ്ട്. മാരുതിയുടെ കാറിൽ ആദ്യമായിട്ടാണ് അഡാസ് വരുന്നത്. അതുകൊണ്ടുള്ള ഗുണം lane keep assist, automatic emergency braking, forward collision warning, blind spot monitor with lane change assist, adaptive cruise control with curve speed reduction, high beam assist, lane departure prevention, lane departure warning, rear cross traffic assist, vehicle sway warning, ഇതെല്ലാം തന്നെ ഈ ഒരു അഡാസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട് വിക്ടോറിസിൽ. അഡാസിന് പുറമെ മാരുതിയുടെ മുൻനിര കാറുകളിൽ കണ്ടുവന്നിട്ടുള്ള A B S, E B D, hill hold, hill descent കൺട്രോളും എല്ലാം തന്നെ വിക്ടോറിസിലും ലഭിക്കുന്നുണ്ട്. ഇൻറ്റീരിയർ വരുമ്പോൾ ഫസ്റ്റ് നമുക്ക് ക്ലസ്റ്റർ പറയാം. പത്ത് ഇഞ്ചിൻ്റെയാണ് മൾട്ടി ഇൻഫർമേഷൻ ഡിജിറ്റൽ ക്ലസ്റ്റർ വന്നിട്ടുള്ളത്. സീറ്റിംഗ് വരാൻ നേരത്ത് ഫ്രണ്ടിലെ രണ്ടെണ്ണം വെന്റിലേറ്റഡ് ആണ്. Driver seat eight way electrically അഡ്ജസ്റ്റബിളുമാണ്. Infotainment system വരാൻ നേരത്ത് അതും പത്തിഞ്ചാണ്. Android Auto, Apple CarPlay support ചെയ്യുന്നുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അതിൽ പതിനൊന്ന് വ്യൂസും കിട്ടുന്നുണ്ട്. ബെറ്റർ വിഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റം വരാൻ നേരത്ത് അത് ഹാർമൻ്റെ ആണ്. ഡോൾബി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എട്ട് സ്പീക്കറാണ്, രണ്ട് ട്വീറ്ററും ഒരു സബും അഞ്ച് സ്പീക്കറുമാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഡാഷ്ബോർഡ് വരാൻ നേരത്ത് ഡാഷ്ബോർഡിനെ കൂടുതൽ ആകർഷകമാക്കുന്നതിൽ ആംബിയൻ ലൈറ്റ് വരുന്നുണ്ട്. അതും അറുപത്തിനാല് കളർ ഓപ്ഷനിലാണ് ഈ ഒരു ആംബിയൻ ലൈറ്റ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. വിക്ടോറീസിൻ്റെ എഞ്ചിൻ വരാൻ നേരത്ത് വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ ഫോർ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. അതിൽ തന്നെ ആറായിരം ആർ പി എമ്മിൽ എഴുപത്തഞ്ച് പി എസ് പവറും നാലായിരത്തി മുന്നൂറ് ആർ പി എമ്മിൽ നൂറ്റി മുപ്പത്തൊമ്പത് ടോർക്കുമാണ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓവറോൾ പറയുമ്പോൾ ഡ്യുവൽ ഡിസ്ക് ബ്രേക്ക്, അതുപോലെ പതിനേഴ് inch alloy wheels, level two ADAS, ventilated seat, panoramic sunroof എല്ലാം തന്നെ ഈ ഒരു കാറിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ വരുന്നത് ടൊയോറ്റ ക്രെറ്റ, കിയ ഒക്കെ ആയിട്ടായിരിക്കും. നിങ്ങൾക്ക് വിക്ടോറിസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് കമൻ്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വിക്ടോറിസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിലും താഴെയായിട്ട് നമ്പർ ഒന്ന് കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.